ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിസ്മയ കാഴ്ചകൾ ഒരുക്കുന്നൊരു നഗരമാണ് ദുബായ്, അല്ലേ? എല്ലാവരും കൊതിക്കുന്ന ഒരു നഗരമാണ്. ഒരിക്കലെങ്കിലും വന്ന് കണ്ടുപോകാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ ഈ ദുബായ് എന്നുള്ളൊരു നഗരം എന്നെ അതിശയപ്പെടുത്തിയത് മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് ആണ് അവർ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരായാലും, കുട്ടികളായാലും മുതിർന്നവരായാലും സീനിയർ സിറ്റിസൺ ആയാലും ഒക്കെ അവരുടെ ബേസിക് നീഡ്സ് എന്താണോ, അവരുടെ അടിസ്ഥാനമായ ആവശ്യങ്ങൾ എന്താണോ അതിനവർ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന മാളുകളിൽ, നമ്മൾ പോകുന്ന വാഷ്റൂമുകളിലൊക്കെ നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാവും. ചെറിയ കുട്ടികളെ അവർ പരിഗണിക്കുന്നുണ്ട്. മുതിർന്ന എന്ന് വെച്ചാൽ പരസഹായം കൂടാതെ നടക്കാൻ പറ്റാത്ത ആളുകൾക്ക് അതിന് അവരൊരു സെപ്പറേറ്റ് സ്ഥലം. അങ്ങനെ അവരെല്ലാത്തിനും ഇമ്പോർട്ടൻസ്, അതായത് മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് ഒരു അതിമനോഹരമായ പാർക്കാണ്. ശൈത്യകാലം എന്ന് പറയുന്നത് അതിമനോഹരമാണ് അല്ലേ? അതേത് നാട്ടിലായാലും ശൈത്യകാലം ഇഷ്ടപ്പെടാത്ത, കാഴ്ചകൾ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അതും ശൈത്യകാലത്തിലൊരു പ്രഭാതം കാണുക എന്നുള്ളത് വളരെ മനോഹരമായിരിക്കും അല്ലേ? നമ്മൾ ഈ സൂര്യപ്രകാശം ഇങ്ങനെ അരിച്ചിങ്ങനെ ഇറങ്ങി വരുന്നതും അതിങ്ങനെ ചെടിയിലെ മഞ്ഞുകണങ്ങളിൽ ഉണ്ടാക്കുന്നൊരു മനോഹാരിതയുണ്ട് അല്ലേ? അതൊക്കെ എന്ത് മനോഹരമാണ്. അത് നമ്മളീ പാർക്ക് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു അതിശയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ കേരളത്തിൽ നിന്നാണ് നമ്മൾ വന്നത്. ഈ കേരളത്തിൽ നമ്മുടെ വീട്ടിലും നമ്മുടെ പരിസരങ്ങൾക്ക് ചുറ്റും കാണുന്ന കാഴ്ചകളെ, ആ കാഴ്ചകളെ അവർ രൂപപ്പെടുത്തി ചിട്ടപ്പെടുത്തി അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. നമുക്ക് ചുറ്റിലും സുലഭമായി കാണുന്ന കാഴ്ചകൾ നമ്മളൊന്നും ശ്രദ്ധിക്കാതെ അവിടെ കളഞ്ഞിരിക്കുന്ന കാഴ്ചകളാണ്. ഇവിടെ ഇല്ലാത്തൊരു കാഴ്ചയെ അവർ ഉണ്ടാക്കിയെടുത്ത് അതിനെ ചിട്ടപ്പെടുത്തി അതിനെ അടുക്കും ചിട്ടയോടും കൂടി വെച്ച് അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നിങ്ങൾക്ക് പാർക്ക്, നമുക്ക് എന്ത് പ്രോബ്ലംസ് ഉണ്ടായാലും നമ്മൾ ചെന്ന് ആ പാർക്കിലൊരു 10 മിനിറ്റോ 15 മിനിറ്റോ ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ ആരോടും സംസാരിക്കണമെന്ന് പോലുമില്ല. നമ്മളൊന്ന് ഇരുന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾ റിലാക്സ് ആവും. സത്യം, അത്രയും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മളെ അതിശയപ്പെടുത്തും. നമുക്ക് പാർക്ക് ചുറ്റിലും ഒന്ന് കാണാം. പക്ഷേ നമ്മളിവിടെ കാണുന്ന പലതരം കിളികളുണ്ട്. ഈ നമ്മളെ നാട്ടിൽ എനിക്ക് തോന്നുന്നു അടയ്ക്കാക്കുരുവികളെന്നൊക്കെ പറയും. എന്ത് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളും. ഇവിടെ വരും, ഇവിടെ കാണുന്ന കാഴ്ചകൾ വ്യത്യസ്തമാണ്. നമ്മൾ സെയിം തന്നെ നമ്മുടെ നാട്ടിൽ കണ്ടാലും പക്ഷേ ഇവിടെ അതിന് പ്രത്യേക ഒരു ഭംഗിയാണ്. കാരണം അവരതിന് വേണ്ട പ്രയോറിറ്റി അവർ കൊടുക്കുന്നു. രാവിലെ അത് നനയ്ക്കുന്നു, പാർക്ക് കംപ്ലീറ്റ് അവർ നനയ്ക്കും. അവരെന്താണ് അതിന് വളപ്രയോഗങ്ങൾ ചെയ്യുന്നുണ്ട്, അതിന് കേടായ സാധനങ്ങൾ അതിൽ നിന്ന് എടുത്തു മാറ്റുന്നുണ്ട്. പിന്നെ അവിടെ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളായാലും വർക്കൗട്ട് ചെയ്യാനുള്ള മെഷീൻസായാലും കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടായാലും എന്ത് മനോഹരമായിട്ടാണ് അവർ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.